അമ്മയായതിന്റെ സന്തോഷത്തിലാണ് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയതാരം മാളവിക കൃഷ്ണദാസ്. റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയായ നടി കഴിഞ്ഞ വർഷമാണ് വിവാഹിതയാകുന്നത്. ഒന്നാം വിവാഹ വാർഷികത്തിന് പിന്നാലെ തങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി വരികയാണെന്ന് താരങ്ങൾ വെളിപ്പെടുത്തി. മാളവികയുടെ ഗർഭകാല വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഒടുവിൽ ഇക്കഴിഞ്ഞ നവംബർ രണ്ടിന് നടി കുഞ്ഞിന് ജന്മം കൊടുത്തു. ഈ സന്തോഷവിവരം താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടെങ്കിലും ജനിച്ചത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊന്നും വെളിപ്പെടുത്തിയിരുന്നില്ല. ഇതോടെ ചില വിമർശനങ്ങളും വന്നിരുന്നു. കുഞ്ഞിന്റെ വിശേഷങ്ങൾ ചോദിച്ചും പ്രസവത്തെക്കുറിച്ചുമൊക്കെ നിരവധി ചോദ്യങ്ങളുമായിട്ടാണ് ആരാധകർ എത്തിയത്. ഒടുവിൽ എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ് മാളവികയും ഭർത്താവ് തേജസും. യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച പുതിയ വീഡിയോയിൽ കുഞ്ഞുവാവയുടെ വരവിനെക്കുറിച്ചും ആശുപത്രിയിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ട് താരങ്ങൾ. ആശുപത്രിയിലേക്ക് ഇറങ്ങുന്നതിന് മുൻപുള്ള വീഡിയോയുമായിട്ടാണ് മാളവിക എത്തിയത്. ഇതൊരു വ്ലോഗായി ചെയ്യണമെന്ന് ഇല്ലായിരുന്നു. പിന്നെ ആലോചിച്ചപ്പോൾ ഓർമ്മയായി സൂക്ഷിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ക്യാമറ തേജസേട്ടന് കൊടുത്തിരിക്കുകയാണ്. ഏട്ടൻ എന്തൊക്കെ പകർത്തുന്നുവോ അതൊക്കെ നിങ്ങൾക്ക് വ്ലോഗിലൂടെ കാണാമെന്നും നടി പറയുന്നു. ആശുപത്രിയിലെത്തിയ ആദ്യ ദിവസം വലിയ കുഴപ്പമില്ലായിരുന്നു. പി വി ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്തതിന്റെ വേദനയും അസ്വസ്ഥതയും ഉണ്ടെങ്കിലും ഈ നിമിഷം ആസ്വദിക്കാൻ താൻ ശ്രമിക്കുകയാണെന്നാണ് മാളവിക പറയുന്നത്. എന്നാൽ അർദ്ധരാത്രിയായതോടുകൂടി നോർമൽ ഡെലിവറിക്കുള്ള പൊസിഷനിൽ നിന്നും കുഞ്ഞ് നേരെ ഓപ്പോസിറ്റായി തിരിഞ്ഞു. ഇതോടെ സിസേറിയൻ ചെയ്യാമെന്ന തീരുമാനത്തിൽ എത്തുകയായിരുന്നു. പ്രസവത്തിനുള്ള പെയിനൊക്കെ അനുഭവിച്ചതിന് ശേഷമാണ് മാളവികയ്ക്ക് സിസേറിയൻ വേണമെന്ന് പറയുന്നത്. അങ്ങനെ പിറ്റേന്ന് രാവിലെയായിരിക്കും കുഞ്ഞ് വരികയെന്നും താരങ്ങൾ പറഞ്ഞു. എങ്ങനെയായാലും കുഞ്ഞ് ആരോഗ്യത്തോടെ ഉണ്ടാവണമെന്ന് മാത്രമേ തനിക്കുള്ളൂവെന്ന് മാളവിക പറയുന്നത്. ഒടുവിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് താരം ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. മൂന്ന് കിലോയ്ക്ക് മുകളിൽ ഭാരവും ആരോഗ്യമുള്ള കുഞ്ഞാണ് ജനിച്ചത്. കുഞ്ഞിനെ ആദ്യമായി അച്ഛൻ കയ്യിലെടുത്ത നിമിഷവും കുഞ്ഞിന്റെ മുഖവുമൊക്കെ വീഡിയോയിൽ കാണിച്ചിരുന്നു. ശേഷം ഡിസ്ചാർജായി വീട്ടിലേക്ക് പോകുന്നതോടുകൂടിയാണ് വീഡിയോ അവസാനിക്കുന്നത്. മാളവികയുടെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഭർത്താവ് തേജസിന്റെ പിന്തുണയെക്കുറിച്ചാണ് എല്ലാവരും അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ആശുപത്രിയിൽ ഓരോ നിമിഷവും മാളവികയെ ചേർത്ത് പിടിച്ചും സമാധാനിപ്പിച്ചുമൊക്കെ ഭർത്താവ് കൂടെ തന്നെ ഉണ്ടായിരുന്നു. സ്നേഹിക്കാനും ഇങ്ങനെ ചേർത്ത് പിടിക്കാനും ഒരു ഹസ്ബൻഡ് കൂടെ ഉള്ളപ്പോൾ എല്ലാം ഹാപ്പിയായി നടക്കുമെന്നാണ് ആരാധകർ പറയുന്നത്.